പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഒരു ക്യാരറ്റ് കൊണ്ട് ഒരു സ്വീറ്റ് ഉണ്ടാക്കുക കേട്ടോ. സ്വീറ്റ് എന്ന് പറഞ്ഞാൽ പായസം പോലൊരു സാധനം. അതിൻ്റെ പേര് ക്യാരറ്റ് സാബുദാന കീർന്നാണ് അതിൻ്റെ പേര്. ഞാൻ യൂട്യൂബിൽ കണ്ടിട്ട് ഉണ്ടാക്കുന്ന കേട്ടോ. ഞാൻ ട്രൈ ചെയ്ത് നോക്കുകയാണ് എങ്ങനെയുണ്ടെന്ന് അറിയാനാണ്. അപ്പോൾ നമുക്കത് ഉണ്ടാക്കാം. അതിന് ആദ്യമായിട്ട് വേണ്ടത് ചവ്വരിയാണ് കേട്ടോ. ചവ്വരിയാണ് എടുക്കുന്നത്. ചവ്വരി ഞാനിതിന് ഒരു കപ്പ് ചവ്വരി എടുക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് വെള്ളം വെള്ളത്തിലൊഴിച്ച് കുതിർത്ത് വെക്കാം. ഇത് കുതിരാൻ ഒരു ഒരു മണിക്കൂറോളം അരമണിക്കൂറേ ഞാൻ വെക്കുന്നുള്ളൂ. ഒരു മണിക്കൂറോളം വെച്ചാലും കുഴപ്പമൊന്നുമില്ല. നമുക്കിത് വെള്ളത്തിൽ കുതിർത്ത് വെക്കാം കേട്ടോ. ഇത് അരമണിക്കൂർ ഇവിടെ ഇങ്ങനെ ഇരിക്കട്ടെ. എന്നിട്ട് നമുക്ക് അടുത്ത പണി ചെയ്യാം. അപ്പോൾ ഞാൻ മൂന്ന് ക്യാരറ്റാണ് ഞാൻ എടുത്തേക്കുന്നത് അതിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ഞാൻ ഈ ക്യാരറ്റ് നമുക്ക് തൊലി കളയാം. തൊലി കളഞ്ഞിട്ട് നമുക്ക് ഈ മൂന്ന് ക്യാരറ്റ് തൊലി കളഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്കിത് ചീകി എടുക്കാം കേട്ടോ. ഇതാ ചീകുന്ന ഈ സാധനമാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇത് ഇതിലല്ല, ഈ വലിയതിൽ വേണം ചീകാൻ. ഓക്കെ, ഇത് ചീകിട്ടിനി കാണാം കേട്ടോ. ഇതാ ഞാൻ ക്യാരറ്റ് അരിഞ്ഞെടുത്തു. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതായതുകൊണ്ട് കൂടുതലായിട്ട് ഞാൻ മൂന്നെണ്ണം ഞാൻ പിന്നെ അരിയാനെടുത്തു. പക്ഷേ അത് മൂന്നും എടുക്കുന്നില്ല, രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതിനാവശ്യമായ വെല്ലമാണ് കേട്ടോ. നമുക്ക് പഞ്ചസാര വേണം ചേർക്കുക, ഇഷ്ടമുള്ളവർക്ക് പഞ്ചസാര ചേർക്കാം. വെല്ലമാണ് ഞാൻ ചേർക്കുന്നത് കേട്ടോ. ഈ വെല്ലം നമുക്ക് പിന്നെ അടുപ്പത്ത് വെച്ച് ഉരുക്കി ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. ഇത് ഉരുക്കാൻ ഒത്തിരി ഓവറായിട്ട് വെള്ളമൊന്നും ഒഴിക്കണ്ട. അപ്പോൾ ഞാൻ ഇത് നമുക്ക് ഇത് വെല്ലം ഉരുക്കിയെടുക്കാം കേട്ടോ. ഇതാ ഒന്നര ലിറ്റർ പാലാട്ടോ ഞാൻ അതിന് വേണ്ടിയിട്ട് എടുത്തേക്കുന്നത്. ഒരു കപ്പ് ചവ്വരിക്ക് ഒന്നര ലിറ്റർ പാലാണ് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. ഇത് നമുക്ക് തിളപ്പിക്കാം. രണ്ട് ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിക്കുകയാണ് നമുക്ക്. രണ്ട് ടേബിൾ ഉദ്ദേശം അതിലേക്ക് നമുക്ക് ആദ്യമായിട്ട് നമുക്ക് ഈ അണ്ടിപ്പരിപ്പ് വറുത്തെടുക്കാം കേട്ടോ. ഇത് ഇപ്പം എൻ്റെ അടുത്ത് ഇപ്പോൾ ഈ അണ്ടിപ്പരിപ്പ് മാത്രമേ ഉള്ളൂ. അല്ല, ഇതിൻ്റെ കൂട്ടത്തിൽ ബദാമും ഒക്കെ അവരിട്ടേക്കുന്നത് കേട്ടോ. ഞാൻ കണ്ട വീഡിയോയിലുള്ളവർ ബദാമും പിന്നെ അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് വേണമെങ്കിലും ഇടാമെന്ന്, മുന്തിരി ഒക്കെ ഇടാം. പക്ഷേ എൻ്റെ അടുത്ത് അതൊന്നുമില്ല, ഈ അണ്ടിപ്പരിപ്പ് മാത്രമേ ഉള്ളൂ. നമുക്ക് ഈ അണ്ടിപ്പരിപ്പ് ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം.
ഇതാ അതിൽ നെയ്യ് നമ്മൾ അണ്ടിപ്പരിപ്പ് കോരി കോരി എടുത്ത ആ നെയ്യിലേക്ക് നമുക്ക് ഈ ബീറ്റ്റൂട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊരു മൂന്നാലഞ്ച് മിനിറ്റ് നമുക്ക് ഇതിനകത്തിട്ട് വരട്ടാവേ. നെയ്യിൽ ഞാൻ അത് വരട്ടിയത് ഒരു അഞ്ച് മിനിറ്റോളം ഞാൻ വരട്ടിയിട്ട് അത് മുക്കാലും വെന്തു കേട്ടോ ഇത്. അപ്പോൾ അത് വേവിച്ച് മാറ്റിയെടുത്ത് വെച്ചു കേട്ടോ. നമുക്ക് പാല് അടുപ്പത്ത് വെച്ചിട്ട് വെക്കാം കേട്ടോ. പാൽ അടുപ്പത്ത് വെച്ച് നമുക്ക് തീ കത്തിക്കാം. ഇനി ഇത് നല്ലോണം തിളയ്ക്കട്ടെ. തിളയ്ക്കട്ടെ എന്ന് പറഞ്ഞാൽ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ ഇങ്ങനെ. അതിനെ വെച്ചാൽ പാല് ഇങ്ങനെ നമ്മൾ ഇളക്കാതെ ഇരുന്നാൽ അടിയിൽ പാത്രത്തിൻ്റെ അടിയിൽ ഇങ്ങനെ പാട പോലെ പിടിക്കും, നമുക്കെല്ലാം അറിയില്ല എല്ലാവർക്കും. അപ്പോൾ അതിപ്പോൾ അതുകൊണ്ട് അങ്ങനെ നമ്മൾ ഈ പാല് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. നല്ലോണം തിളയ്ക്കട്ടെ കേട്ടോ. എന്താ പാല് നല്ലോണം തിളച്ചു കേട്ടോ. ഇനി നമുക്കിനി അതിലേക്ക് നമുക്ക് ഈ ചവ്വരി ഇടാം കേട്ടോ. ആ എന്താ ചവ്വരി ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം വേകണം. ആ ചവ്വരി നല്ലോണം വേകട്ടെ കേട്ടോ. ഒരു ചവ്വരി നല്ലോണം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളേ കൊതുന്നുള്ളൂ കേട്ടോ. ഞാൻ അപ്പോഴത്തേക്കും സമയം പോകുന്നതുകൊണ്ട് ഞാനത് ഇട്ട് ഈ പാലിനകത്തേക്ക് ഇട്ട് ഇനി ഇതിനകത്ത് കിടന്ന് കുറച്ച് നേരം അങ്ങ് വേകട്ടെ എന്ന് വിചാരിച്ചു. ഓക്കെ, ഒരഞ്ച് ഏലക്ക കേട്ടോ. അഞ്ച് ഏലക്ക ഞാൻ എടുത്തിട്ടുണ്ട്. അത് പൊടിച്ച് നമുക്ക് ചേർക്കണം. ഇതാ ചവ്വരി നല്ലോണം വെന്തു കേട്ടോ. നല്ലോണം ചവ്വരി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഇനി നമ്മൾ ആ എടുത്ത് വെച്ചേക്കുന്ന ക്യാരറ്റ് ഇടാം. ഇതിനകത്തെന്താ ആ അതാ ഇതിൻ്റെ ഇതാ ഇനി ക്യാരറ്റ് ഇനി ഒരു അഞ്ച് മിനിറ്റ് ഇത് നല്ലോണം ആ ഒരു മൂന്ന് രണ്ട് മൂന്ന് മിനിറ്റ് മതി. രണ്ട് മൂന്ന് മിനിറ്റ് നല്ലോണം തിളക്കട്ടെ കേട്ടോ. മൂന്ന് മിനിറ്റോളം ആയിട്ടോ ഇത് നല്ലോണം തിളയ്ക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് ഏലക്കാപ്പൊടിയാട്ടോ. ഇതുണ്ടോ ഏലക്കാപ്പൊടി, അത് നമുക്ക് ഇതിലേക്ക് ചേർക്കാം കേട്ടോ. ഇത് ഞാനിതിൽ ഇളക്കിയിരുന്ന സ്പൂണാണ്. ഇനി ഏലക്കാപ്പൊടി ചേർത്തിട്ട് ഇത് നല്ലോണം ഒന്ന് ഇളക്കാം. ഏലക്കാപ്പൊടി ഇട്ടൊന്ന് തിളച്ചു കേട്ടോ. ഇനി നമുക്കിതങ്ങ് ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. ഇനി നമുക്കിത് കുറച്ച് നേരത്തേന് ഓഫ് ചെയ്ത് വെക്കാം.
ഓഫാക്കി വെച്ച് കുറച്ച് ആറിട്ടോ. ഇനി ആറിയതിന് ശേഷം നമ്മളിനി ഇതിലേക്ക് നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന വെല്ലം നമ്മളിതിലേക്ക് ചേർക്കണത് കേട്ടോ. അതിനാന്ന് ചോദിച്ചാൽ ഇപ്പം ചേ ഇപ്പം ഈ വെല്ലം ചേർക്കുന്നത് എന്നാന്ന് ചോദിച്ചാൽ ഇത് പശു പാലായത് കൊണ്ടാട്ടോ. പശു പാലിലേക്ക് നമ്മൾ ഈ വെല്ലം ചൂടോടെ ചേർത്താൽ പാല് പിരിഞ്ഞു പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കുറച്ച് ചൂടാറിയതിന് ശേഷം വെല്ലം ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് മധുരം ആണ് ഞാൻ ഇട്ടേക്കുന്നത് വെല്ലം ഇതാക്കിയിട്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇന്ന് ഇതുകൊണ്ട് ഇന്നത്തെ വീഡിയോ തീരുകയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ ഇത് കഴിച്ച് ഉണ്ടാക്കി നോക്കണം കേട്ടോ. കഴിച്ച് നോക്കണം എന്നല്ല, ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇതെങ്ങനെയുണ്ടെന്നുള്ളത് ഉണ്ടാക്കി നോക്കണം. ഞാൻ ആദ്യമായിട്ടൊന്ന് കുറച്ചെടുത്ത് കഴിച്ച് നോക്കട്ടെ കേട്ടോ. ഇതിലേക്ക് നമുക്ക് ലാസ്റ്റ് ചേർക്കേണ്ടത് അണ്ടിപ്പരിപ്പാട്ടോ. അപ്പം ഞാനിത് കഴിച്ച് നോക്കിയിരുന്നു, നന്നായിട്ടുണ്ട്. മധുരമൊക്കെ പാകമാണ് കേട്ടോ. മധുരം ആവശ്യം ഒത്തിരി വേണ്ടവർ മധുരം കൂടുതൽ ഉപയോഗിക്കാം, കുറച്ച് വേണ്ടവർ കുറച്ച് ഉപയോഗിക്കാം കേട്ടോ. ഞാൻ പാകത്തിനുള്ള മധുരം യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പം അണ്ടിപ്പരിപ്പൊക്കെ ഇട്ടപ്പം സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കിയിട്ട് കമൻറ്റ് ഇടണേ എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പം ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. Okay okay thank you thank you. ഇതാ സൂപ്പർ.